കനത്ത ജാഗ്രതയിലാണ് US-ഉം ഇസ്രയേലും. US ആക്രമണത്തിന് പിന്നാലെ ടെൽ അവീവിലും ജെറുസലേമിലും ഇറാൻ തുടർച്ചയായി മിസൈൽ വർഷം നടത്തി. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചേക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ഇറാൻ. ഇത് ലോകത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും? ആഗോള എണ്ണ വിപണിയിൽ ഇതുണ്ടാക്കുന്ന തിരിച്ചടികൾ ചെറുതായിരിക്കില്ല. സാമ്പത്തികമായും സൈനികമായും അശക്തരായ കൂട്ടുകാരുമായി യുദ്ധത്തിൽ മുന്നോട്ടു പോക്ക് ഇറാന് സാധ്യമല്ല. ഇറാൻ ആയുധവും സമ്പത്തും നൽകിയിരുന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും തിരിച്ചു സഹായിക്കാനുള്ള ശേഷിയില്ല. സൈനിക നേതൃനിരയെ israel വധിച്ചു. തിരിച്ചടിക്കാൻ മൂന്ന് മാർഗങ്ങളാണ് ഇറാന് മുന്നിലുള്ളതിപ്പോൾ. ഒന്ന്, ഇസ്രയേലിൽ നിലവിൽ നടത്തുന്ന വ്യോമാക്രമണം കടുപ്പിക്കുക. മിഡിൽ ഈസ്റ്റിലെ 19 അമേരിക്കൻ മിലിറ്ററി ബേസുകളിൽ ആക്രമണം നടത്തുക. മൂന്നാമത്തേതാണ് ലോകത്തെയാകെ ആശങ്കയിലാക്കുന്നത്. പലവട്ടം ഇറാൻ ഭീഷണി മുഴക്കിയിട്ടുള്ള ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുക. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ 25% നടക്കുന്ന strait of hormuz അടച്ചാൽ Iraq, Kuwait, Qatar, UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള എണ്ണ നീക്കം നിലയ്ക്കും. ഇതോടെ എണ്ണവില കുതിച്ചുയരും. അത് ഇന്ത്യയിലും ഉണ്ടാക്കുന്ന തിരിച്ചടികൾ ചെറുതായിരിക്കില്ല. israel Iran സംഘർഷത്തിലേക്ക് അമേരിക്ക കൂടി ഇടപെട്ടതോടെ വരും നാളുകളിൽ എന്താകുമെന്ന ചർച്ച ലോകത്ത് സജീവമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള പേരിൽ ഹോർമൂസ് കടലിടുക്കിന്റെ പ്രാധാന്യം സംഘർഷ മുനമ്പായി മാറിയാൽ അത് ബാധിക്കുക ലോകത്തെ എണ്ണ വ്യാപാരത്തെയാണ്. പേർഷ്യൻ ഗൾഫിൽ നിന്ന് പുറം ലോകത്തിലേക്കുള്ള ചരക്ക് നീക്കം നടത്തണമെങ്കിൽ ഹോർമൂസ് കടലിടുക്ക് കടക്കണം. ഭൂമിശാസ്ത്രപരമായി ഇറാൻ ഈ മേഖലയിലുള്ള മേൽക്കൈ Kuwait, Bahrain, Qatar, UAE, Saudi എന്നീ രാജ്യങ്ങളുടെ എണ്ണ കയറ്റുമതിയെ ബാധിക്കും. ഇതിൽ സൗദി ഒഴികെയുള്ള രാജ്യങ്ങൾ ചരക്ക് നീക്കത്തിന് പൂർണ്ണമായി ആശ്രയിക്കുന്ന പാതയെന്ന പ്രത്യേകതയും ഹോർമൂസിനുണ്ട്. ഇറാന്റെ എണ്ണ സമ്പത്ത് ക്രൂഡ് oil ഉൽപാദനത്തിൽ ലോകത്തിലെ ആറാമത്തെ രാജ്യമാണ് ഇറാൻ. പ്രതിവർഷം 220 ദശലക്ഷം ടണ്ണാണ് ഉൽപാദനം. ദിവസം 47 ലക്ഷം ബാരലാണ് ഇറാൻ വിപണിയിൽ ഇറക്കുന്നത്. US, Saudi, Russia, Canada, Iraq എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഉൽപാദനത്തിൽ ഇറാന് മുന്നിലുള്ളത്. ഇന്ത്യ ഉറ്റുനോക്കുന്നത് ഇന്ത്യയുമായി പരമ്പരാഗതമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമെന്നാണ്. കൂടാതെ ഇറാന്റെ എണ്ണ കയറ്റുമതിയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളുമായി തന്ത്രപരമായ നയതന്ത്ര ബന്ധം കാത്തുപോകുന്നു. ഇന്ത്യക്ക് മേലുള്ള US സമ്മർദ്ദം ഇറാന്റെ എണ്ണ കയറ്റുമതിയെയും ബാധിക്കും. ഗൾഫിൽ നിന്നുള്ള എണ്ണ കപ്പലുകൾ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്ക് പോകുന്നത് ഒമാൻ ഉൾക്കടലിന്റെ പ്രവേശന മാർഗത്തിലൂടെയുള്ള ഹോർമൂസ് കടലിടുക്കിലൂടെയാണ്. അരനൂറ്റാണ്ടിലേറെയായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ ഇടനാഴിയായി വർത്തിക്കുന്ന ഇടമാണ് ഹോർമൂസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലപാതയാണിത്. 21 നോട്ടിക്കൽ മൈലാണ് വീതി. ലോകത്തിലെ ഏറ്റവും ഊർജ്ജസമ്പന്നമായ ചില രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ, വാതക കയറ്റുമതിയുടെ പ്രധാന ഗതാഗത മാർഗം കൂടിയാണ് Hormuz. Saudi Arabia, Iraq, Kuwait, Iran, UAE തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ എത്തിക്കാൻ ആശ്രയിക്കുന്നത് ഈ കടലിടുക്കിനെയാണ്. US energy information അഡ്മിനിസ്ട്രേഷന്റെ കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും ഏകദേശം 20 മുതൽ 21 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഈ കടലിടുക്കിലൂടെ കടന്നു പോകുന്നത്. ഇത് ലോകത്തിലെ പ്രതിദിന ഉപഭോഗത്തിന്റെ ഏകദേശം 1/5. ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഒരു പ്രധാന പാത കൂടിയാണിത്, പ്രത്യേകിച്ച് ഖത്തറിൽ നിന്നുള്ളത്. ഇവിടെ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഊർജ്ജ വിപണികളെ പിടിച്ചു കുലുക്കും. പതിറ്റാണ്ടുകളോളം നീണ്ട രാഷ്ട്രീയ ഭീഷണി, പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ എന്നിവയുണ്ടായിട്ടും ആധുനിക ചരിത്രത്തിന്റെ ഹോർമൂസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായി അടച്ചിട്ടില്ല. ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ ഇന്ത്യയെയും സാരമായി ബാധിക്കും. ഇതുവഴി എണ്ണ കൊണ്ടുവരുന്നതിൽ സംഭവിക്കുന്ന കാലതാമസം ഇന്ത്യയിൽ എണ്ണ വില വർധനവിന് കാരണമാവുകയും ചെയ്യും. israel ഉം iran ഉം പരസ്പരം മിസൈൽ, ഡ്രോൺ ആക്രമണം നടത്തുന്നത് തുടരുന്നതിനാൽ ഹോർമൂസ് കടലിടുക്കിലേക്കുള്ള പ്രവേശനം iran നിയന്ത്രിക്കുകയോ തടയുകയോ ചെയ്യുമെന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ ഇതുവഴിയുള്ള എണ്ണയുടെ വരവും കയറ്റുമതിയുമൊക്കെ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കും.